ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ഊർജിതമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടിയിരുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പ്രതികളൊക്കെ ഏത് ഏത് പ്രത്യയശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെന്നൊക്കെ.
അതെ, ഇത് ചെയ്തേക്കുന്നത്.
സർക്കാരിന് ഇതിൽ നിയന്ത്രിക്കാൻ അധികാരമുണ്ടെങ്കിൽ അവർ വേണ്ടത്ര ഇതിൽ ജാഗ്രത കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സമൂഹം മനസ്സിലാക്കുന്നത്.
ഇത് മനഃപൂർവ്വം കാണിക്കുന്ന കുറ്റപത്രം താമസിക്കുന്ന കാരണം എന്ന് വെച്ചാൽ ഈ കോൺഗ്രസിൻ്റെ ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും അവർ രണ്ടുപേരും പ്രതികളാണ്.
ഏത് പ്രതിയെ എപ്പോൾ എങ്ങനെയാണ് പുറത്തിറക്കേണ്ടത്, ജാമ്യം കൊടുക്കേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നത് കോടതിക്ക് മാത്രമാണ്.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു സ്വർണ്ണക്കൊള്ള. ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുമ്പോൾ മലയാളികളായ എല്ലാവരുടെ മനസ്സിനകത്തും വിശ്വാസങ്ങൾ തച്ചുടഞ്ഞ ഒരു ഒരു പ്രതീതിയാണ്. ഈ കൊള്ളയുടെ പേരിൽ പിടിക്കപ്പെട്ട പ്രതികളെന്ന് പറയുന്ന പലരും ഇന്ന് സ്വാഭാവിക ജാമ്യം എടുത്ത് അല്ലെങ്കിൽ സ്വാഭാവിക ജാമ്യത്തോടു കൂടി പുറത്തു വരികയാണ് ചെയ്യുന്നത്. കാരണം പിടിക്കപ്പെട്ട പ്രതികൾക്കെതിരെ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കണം എന്നൊരു നിയമമാണുള്ളത്. ആ കുറ്റപത്രം സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. പക്ഷെ അതാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ പറയുന്നത്, ജനങ്ങൾക്കൊപ്പമാണ്, ഇങ്ങനെ പിടിക്കപ്പെട്ട കള്ളന്മാർ ആരാണെന്നുണ്ടെങ്കിലും അവർക്കെതിരെ കടുത്ത നടപടികളും ശിക്ഷയൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല നമുക്ക് ചിന്തിക്കാൻ തോന്നുന്നത്. കാരണം പിടിക്കപ്പെട്ട എല്ലാ പ്രതികളും സ്വാഭാവിക, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. സ്വാഭാവിക ജാമ്യമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പിടിക്കപ്പെട്ട എല്ലാ പ്രതികൾക്കും ഇത്തരത്തിൽ സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്ത് വരികയാണെങ്കിൽ ഈ കൊള്ളയുടെ യഥാർത്ഥ അല്ലെങ്കിൽ സത്യം എന്താണെന്ന് ജനങ്ങൾക്ക് അറിയാൻ കഴിയുമോ? ജനങ്ങൾ തന്നെ ഇതിന് മറുപടി പറയട്ടെ എന്നുള്ളതാണ്. ഇതിൽ പിടിച്ച പ്രതികളെല്ലാം തന്നെ കുറ്റപത്രം കൊടുക്കാൻ താമസിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ എല്ലാവരും സ്വാഭാവിക ജാമ്യത്തോടു കൂടി പുറത്തിറങ്ങുകയാണ്. ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു അനാസ്ഥയല്ലേ ഈ കാണിച്ചതൊക്കെ? അല്ലെങ്കിൽ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുകയല്ലേ ചെയ്തത്? വെറുതെ പ്രതികളെ പിടിച്ചു, ഇതാ ഇപ്പോൾ എല്ലാവരും സ്വാഭാവിക ജാമ്യത്തോടു കൂടി പുറത്തിറങ്ങുകയാണ് ചെയ്യുന്നത്.
ശരിക്കും അതിൽ ആധികാരികമായിട്ട് ഇപ്പം എനിക്കൊന്നും പറയാൻ പ അറി അറിയില്ല ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം.
കാരണം എന്ന് പറഞ്ഞാൽ നിയമത്തിൽ എന്തെങ്കിലുമൊക്കെ പഴുതുകളുണ്ടോ വശങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ, ഇങ്ങനെ ജാമ്യം കിട്ടാൻ വേണ്ടിയും മറ്റുമൊക്കെ ആയിട്ട്
അതായത് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ കോടതി സ്വാഭാവിക ജാമ്യം കൊടുക്കുക, അത് ആർക്കാണെങ്കിലും.
ആ ജാമ്യം കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ അവർ ജാമ്യം കിട്ടിയിരിക്കുന്നത്.
അതെ അതെ, ഇപ്പൊ ദാ ഇന്ന് പോറ്റി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഈ കുറ്റപത്രം കൊടുക്കാൻ താമസിക്കുന്നതിന് കാരണം വല്ലതും സർക്കാർ പറഞ്ഞിട്ടുണ്ടോ?
എന്ത് കാരണം? അവര് അന്വേഷണം വൈകിപ്പിക്കുന്നു എന്നുള്ളതാണ്.
കാരണം
എസ് ഐ ടി എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ആൾക്കാരാണ്.
അതെ അതെ അതെ
അപ്പൊ കുറ്റപത്രം ഒരു പ്രതിയെ പിടിച്ച ഇത് വലിയൊരു കേസാണ്.
അതെ അതെ അതെ
കാരണം ജനങ്ങളെല്ലാവരെയും വിശ്വാസങ്ങളെയൊക്കെ തച്ചുടച്ച ഒരു കേസാണിത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ഊർജിതമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടിയിരുന്നത്.
അപ്പൊ കുറച്ചും കൂടെ ഊർജിതമാക്കണ്ടായിരുന്നോ ഇത്?
പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പ്രതികളൊക്കെ ഏത് ഏത് പ്രത്യയശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെന്നൊക്കെ.
അതെ അതെ,
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില താമസങ്ങളും അല്ലെങ്കിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടായെന്നിരിക്കാം.
ഉം. പക്ഷെ അത് ജനങ്ങളെ മണ്ടന്മാരാക്കുകയല്ലേ ചെയ്യുന്നത്.
ജനങ്ങളെ മണ്ടന്മാർ, അത് ജനങ്ങൾ തിരിച്ചറിയണം. ജനങ്ങൾ തിരിച്ചറിയണം. ഒന്ന്, രണ്ട്, ഇവിടെ പ്രതിപക്ഷ പാർട്ടികളുണ്ട്, അവർ ശക്തമായ അതിനെതിരെ പ്രതികരിക്കണം.
ഉം
അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വരണം. അല്ലാതെ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചില അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കളിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ.
അതെ, കാരണം നമ്മൾ ജനങ്ങളെ ഒരു വിഡ്ഢികളാക്കുകയാണ്.
ആ
കാരണം അവരെ പിടിച്ചകത്തിട്ടു, കുറ്റവാളികളാണെന്ന് കണ്ട്, പ്രതികളാണെന്ന് കണ്ട് ജയിലിലാക്കി. പക്ഷേ തൊണ്ണൂറ് ദിവസമായിട്ടും അവർക്കെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതൊരു വീഴ്ചയല്ലേ?
കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. വീഴ്ചയാണ്, വീഴ്ചയാണ് തീർച്ചയായിട്ടും. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് കോടതിയുണ്ട്, കോടതിയാണല്ലോ ഈ വിഷയത്തിൽ മുൻകൈ എടുത്ത് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തിയത്.
അതെ. ഉം പക്ഷെ കോടതിക്ക് തെളിവുകളാണ്, തെളിവുകളില്ലെങ്കിൽ കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
തെളിവ്. അതെ അതെ. പക്ഷേ ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, അങ്ങനെ ഇതിപ്പോൾ ഒരു അനി അനിശ്ചിതമായ ഒരു താമസം വരികയാണെങ്കിലേ കോടതിക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ലേ? എന്തുകൊണ്ട് ഇത്രയും താമസം വരുന്നുണ്ട്?
കോടതി പറയുന്നുണ്ട് ഇവരെ വെറുതെ വിടില്ലെന്ന്. പക്ഷെ അവിടെയും കോടതിക്ക് തെളിവുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ആ അല്ല, കോടതിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കാമല്ലോ എന്തുകൊണ്ട് നിങ്ങൾ കുറ്റപത്രം താമസിപ്പിക്കുന്നു എന്ന്.
അല്ലാതെ കോടതിക്ക് സ്വമേധ അവർ ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ മാത്രമുള്ള ഒരു അന്വേഷണം മാത്രമേ ഇവിടെ ഇപ്പം നടക്കുന്നുള്ളൂ.
നടക്കുന്നു.
അപ്പൊ ഇത് സാധാരണക്കാർ അല്ലെങ്കിൽ ഇപ്പൊ ഇലക്ഷനോടനുബന്ധിച്ച് എന്താണ് ഇവരുടെ മുന്നോട്ടുള്ള ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്, അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, അത് ഒന്നുകിൽ ഈ നമ്മുടെ ഇവിടെ ജനങ്ങൾ പ്രതികരിക്കുന്നതിൻ്റെ ഒരു രീതി അറിയാമല്ലോ.
അതെ,
അവർ തീർത്തും ഒരു പിന്നൊരു പോ മുന്നോട്ട് പോക്കില്ല എന്നുള്ളൊരു മുഴുവൻ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സാഹചര്യം വരുമ്പോഴേ അവർ പ്രതികരിക്കാൻ തുടങ്ങുള്ളൂ.
പ്രതികരിക്കുള്ളൂ. അതെ
അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഇതിലുമൊക്കെ അങ്ങനെ തന്നെയാണ്. നമുക്കുമായിട്ട് ബന്ധമില്ലല്ലോ, അവർ മോടിച്ചുകൊണ്ട് പോയെങ്കിൽ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ കോടതിയുണ്ട്, പോലീസുണ്ട്, ഈ രീതിയിലിരിക്കും.
അതെ.
ജനങ്ങൾ കുറച്ചുകൂടി ആക്റ്റീവ് ആവണം
ഇത് ഞാൻ പറയുന്നത് ഇടതുപക്ഷം വലതുപക്ഷം എന്നല്ല, ഇത് തെറ്റ് ചെയ്തവരാരോ അവരെ ശിക്ഷിക്കണം.
തീർച്ചയായിട്ടും.
എന്നാലേ ഇത് ജനങ്ങൾക്കൊരു പാഠമാവുള്ളൂ. അതായത് തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ടെന്നുള്ളത് അല്ലേ?
അതെ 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 അതെ, ആ തീർച്ചയായിട്ടും.
നമ്മുടെ നീതിപീഠത്തിനോടൊക്കെ ഒരു ബഹുമാനവും പേടിയും ഒക്കെ ഉണ്ടാവണമെങ്കിൽ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ്.
അതെ അതെ അതെ, ശിക്ഷിക്കപ്പെടണം ജനങ്ങൾ.
അതായത് ഇപ്പം മെയിൻ ആളാണ് പോറ്റിയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവരും.
ഇനി മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ലേ കിട്ടാനുള്ളൂ ജാമ്യം?
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇന്ന് ഇറങ്ങിയത്.
ജാമ്യം ഇറങ്ങിയോ?
അതെ അതെ,
ആ, അപ്പോൾ പിന്നെ പൂർണ്ണമായല്ലോ. ജനങ്ങൾ പ്രതികരിക്കട്ടെ, ജനങ്ങൾ പ്രതികരിക്കുക.
തീർച്ചയായിട്ടും
ഒപ്പം ഞാൻ പറയുന്നത് പ്രതിപക്ഷ പാർട്ടികളും സത്യാവസ്ഥ അല്ലെങ്കിൽ സത്യത്തിന് വേണ്ടിയും ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയും അവരെല്ലാവരും അഗ്രസീവായിട്ട് നിൽക്കണമെന്ന് തന്നെയാണ്. ജനങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ, അവർ തന്നെയാണ് പ്രതികരിക്കേണ്ടതും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ ഇതിൽ എടുക്കേണ്ടതാണ്.
അതെ,
അഴിമതിക്കാരെയും അരാഷ്ട്രീയക്കാരെയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ശക്തമായ തീരുമാനം അവരെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒരു മാസ് മൂവ്മെൻറ്റ് ജനങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവണം.
തീർച്ചയായിട്ടും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, അങ്ങനെ ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം.
അതെ അതെ, Okay,
Thank you.
സർക്കാർ യഥാസമയത്ത് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാത്തതാണെന്നാണ് പൊതുവെ ജനങ്ങൾ വിലയിരുത്തുന്നത്.
അതെ അതെ,
കാരണം ഏത് തെറ്റ് ആര് ചെയ്താലും തീർച്ചയായിട്ടും അതാണ് നാട്ടിലെ നിയമങ്ങൾ.
തൊണ്ണൂറ് ദിവസത്തിനകം. അതെ
അത് അംഗീകരിച്ചുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ളതാണ്.
അതെ
അതാണ് അതിൻ്റെ യഥാർത്ഥ രീതി.
അതെ അതെ,
കേരളം ആഗ്രഹിക്കുന്ന അതാണ്. ആര് എന്നല്ല, ആര് ചെയ്താലും അതൊരു വലിയ തെറ്റാണ്, തെറ്റ് തെറ്റാണ്.
തെറ്റ് തെറ്റ് തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും.
ആ രീതിയിൽ കാണണം. തെറ്റ് ചെയ്തവർ അത് ശിക്ഷ ഏൽക്കണമല്ലോ, ചെയ്യാത്തവർ ഏൽക്കേണ്ട ആവശ്യമില്ല, അത്രയേ ഉള്ളൂ.
അതെ, ഇല്ല. അപ്പൊ ഇത് എസ് ഐ ടി, അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണ സംഘമാണ് ഇത് ചെയ്തേക്കുന്നത്.
സർക്കാരിന് ഇതിൽ നിയന്ത്രിക്കാൻ അധികാരമുണ്ടെങ്കിൽ അവർ വേണ്ടത്ര ഇതിൽ ജാഗ്രത കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സമൂഹം മനസ്സിലാക്കുന്നത്.
അപ്പൊ ജനങ്ങളെ മണ്ടന്മാരാക്കുകയല്ലേ ചെയ്യുന്നത് ഇത്?
തീർച്ചയായിട്ടും സർക്കാരിനെ ബാധിക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് ഇലക്ഷൻ വരാൻ പോകുന്ന സമയമായതുകൊണ്ടായിരിക്കാം സർക്കാർ അതിൽ മെല്ലപ്പൊക്ക് നടത്തുന്നത്.
അതെ, പക്ഷെ ഇതായിരുന്നില്ല വേണ്ടിയിരുന്നത്. തെറ്റ് ആര് ചെയ്തിരുന്നാലും.
തീർച്ചയായിട്ടും പ്രത്യേകിച്ചും ഒരു ഇത്ര വലിയൊരു ജനങ്ങളെ മതപരമായ ഉള്ളിൽ തട്ടുന്ന ഒരു വിഷയമാണിത്.
അതെ,
ആ ഒരു വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടെങ്കിലും പ്രതികളെക്കെതിരിൽ നടപടിയെടുക്കാൻ ഗവൺമെൻറ് സമയം സർക്കാരിന് ഒന്നുകൂടി ഒരു മൈലേജ് കിട്ടുമായിരുന്നോ മൈലേജ് കിട്ടുമായിരുന്നോ?
എങ്കിൽ സർക്കാരിന് കുറച്ചും കൂടെ ഒരു വലിയൊരു ജനങ്ങൾക്കിടയിൽ വലിയൊരു അതെ അതെ കിട്ടുമായിരുന്നു
ഇതിപ്പോൾ സർക്കാർ തന്നെ ഇവരുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണ് സമൂഹം കാണുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അല്ല, നമ്മുടെ ഇപ്പോൾ ശബരിമല കൊള്ള കേസിൽ പ്രധാനിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വാഭാവിക ജാമ്യമായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ?
അങ്ങനെ കാണാൻ പറ്റില്ല.
എന്തുകൊണ്ടാ?
കോടതിയല്ലേ, കോടതി ഈ സർക്കാർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണോ? അല്ലല്ല, കോടതിക്ക് ജുഡീഷ്യറിക്കൊരു നിയമമുണ്ട്.
അല്ല, കോടതിക്ക് ആണ്, ജുഡീഷ്യറിക്ക് നിയമമുണ്ട്.
ഉണ്ട്.
പക്ഷെ ഇവർക്കെതിരെ എന്തെങ്കിലും ഒരു കുറ്റപത്രം സമർപ്പിച്ചാലല്ലേ നമുക്ക് കോടതിക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ. കോടതി ഇതിനെ പ്രതികരിച്ചിരിക്കുന്നത് നിങ്ങൾ ഇതിൽ എങ്ങനെ പുറത്തിറങ്ങിയിരുന്നാലും തെറ്റുകാരെ, അതായത് കുറ്റവാളികളെ ശിക്ഷിക്കുമെന്ന് കോടതി പറയുന്നുണ്ട്.
ആ
അപ്പൊ കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ട് ഇവരെ മനഃപൂർവ്വം കുറ്റപത്രം സമർപ്പിക്കാത്തതാണ്, അതുകൊണ്ടല്ലേ ഒരു പ്രതി രക്ഷപ്പെട്ടു പോകുന്നത്.
അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? കാരണം കോടതി എന്ന് പറയുന്നത് നമ്മുടെ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളല്ലല്ലോ അവിടെ. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ജുഡീഷ്യറിയാണ്. ജുഡീഷ്യറിക്ക് അവൻ്റെതായ നിയമങ്ങളുണ്ട്.
അല്ല, ജുഡീഷ്യറി അന്വേഷണം പറയുന്നുണ്ട്. ജുഡീഷ്യറി തന്നെയാണ് പറയുന്നത് എസ് ഐ ടിക്കാർ എന്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചില്ല എന്നുള്ളത്. പുള്ളിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചാലേ കേസിൻ്റെമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ കോടതിക്ക് ഒന്നും പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇതാ ഇപ്പൊ സ്വാഭാവിക ജാമ്യമായിട്ട് പുള്ളി പുറത്തിറങ്ങുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരും പുറത്തിറങ്ങി പോകൂലേ എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ നമുക്ക് ഇതിപ്പോൾ ഒരു കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് നിയമങ്ങളൊക്കെ പഠിച്ചവർക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ കാര്യമായി പറയാൻ പറ്റും.
ഇല്ല, നമ്മൾ നിയമം പറയുന്നില്ല ഒരിക്കലും കോടതിക്കെതിരായിട്ടോ അല്ലെങ്കിൽ കോടതിയെ വിമർശനത്തിലോ അങ്ങനെ ഒന്നും പറയുന്നില്ല. പക്ഷെ ഇത്തരത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ എല്ലാ പ്രതികളും പുറത്തിറങ്ങൂലേ എന്നുള്ളതാണ്.
അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി ഇത് നിയമം പഠിച്ചവർക്കേ പറയാൻ പറ്റൂ. നമ്മൾ സാധാരണ പത്രം വായിക്കുന്ന ഒരാൾക്ക് ഇതിനപ്പുറം അറിവൊന്നുമില്ല. ഓരോ ദൃശ്യമാധ്യമങ്ങളിൽ കൂടോ പത്രങ്ങളിൽ കൂടോ വരുന്ന ഒരു അറിവുകളെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അതിനപ്പുറമുള്ള കാര്യങ്ങൾക്ക് നിയമം അറിയാവുന്നവർക്കും കോടതിക്കും മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് നമുക്കറിയില്ല. അത്.
അത് അവർ ഇന്ന് ഇരിക്കുന്ന ഭരണത്തിലെ മന്ത്രിമാരെയും ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയുള്ള മാർഗമാണ് ചെയ്യുന്നത്. ഇത് മനഃപൂർവ്വം കാണിക്കുന്നത്. കുറ്റപത്രം താമസിക്കുന്ന കാരണം എന്ന് വെച്ചാൽ ഈ കോൺഗ്രസിൻ്റെ ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും അവർ രണ്ടുപേരും പ്രതികളാണ്.
അതെ,
ആ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി പോയി കേസിനെ വളച്ചൊരി ഒടിച്ച് മാറ്റി കൊണ്ടുപോകാനാണ് നിയമം. അതേ പക്ഷം ഇത് ഇത് കുറ്റപത്രം കൊടുത്തിരുന്നെങ്കിൽ ഇത് കൃത്യമായിട്ടും ഇവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും.
അത് അത് ഇവർ ബോധപൂർവ്വം ചെയ്യാണ്. അത് ഉണ്ടാകുന്ന വെച്ചാൽ ഈ പറഞ്ഞ ഇലക്ഷന് നടക്കുന്ന ഇലക്ഷന് വേണ്ടി അവർ ഈ കുറ്റം അവരെ അകത്തായാൽ ഇവർക്ക് ഇവിടെ ഈ കെട്ടിവെച്ച ചില സ്ഥലത്ത് ഇവർ മണ്ഡലത്തിൽ നിൽക്കുന്ന കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും അവർ കെട്ടിവെച്ച പൈസ പോലും കിട്ടില്ല എന്ന് അവർക്കറിയാം.
അതെ,
അതുകൊണ്ടാണ് അവർ കുറ്റപത്രം കൊടുക്കാതെ അവരെ രക്ഷിക്കപ്പെടുന്നത്.
കുറ്റപത്രം കൊടുക്കാതിരിക്കുമ്പോൾ സ്വാഭാവിക ജാമ്യത്തോടു കൂടി പുറത്ത്.
ജാമ്യം ജാമ്യം കിട്ടും.
ഇപ്പൊ തന്നെ പോറ്റി, അതിലെ പ്രധാന ആളാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്, ജാമ്യം കിട്ടി പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതാ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ഇത് സർക്കാർ കാണിക്കുന്ന ഒരു അനാസ്ഥ, ജനങ്ങളോട് കാണിക്കുന്ന, കാരണം എല്ലാവരും ജനങ്ങളോടും പറഞ്ഞു ആ ഇങ്ങനെ ചെയ്ത കുറ്റം ചെയ്തവരെയൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ വെറുതെ കണ്ണിൽ പൊടിയിടുകയാണ് ചെയ്തത് ഇപ്പോൾ, അല്ലേ?
അതെ അതെ. അവർക്ക് വെച്ചാൽ അവർക്ക് എങ്ങനെയെങ്കിലും ഇന്ന് ഊരിയേ പറ്റൂ.
ആ ഊരാനുള്ള മാർഗനിർദ്ദേശം അവർ തേടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഉപദേശം ചെയ്തുകൊണ്ട് അവരാണ് ചെയ്യുന്നത്. ഇത് ഇവർ ഈ കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ ബന്ധപ്പെട്ട എല്ലാവരും അകത്താവുക തന്നെ ചെയ്യും.
അതെ,
ഇതിനൊരു കോമഡി ഉണ്ടാവണമെങ്കിൽ സി ബി ഐ അന്വേഷണം വരണം. സി ബി ഐ അന്വേഷണം വന്നാൽ മാത്രമേ ഇതിനൊരു നടപടി ഉണ്ടാവൂ.
തീർച്ചയായിട്ടും. അതെ.
അതിനു വേണ്ടി വേണ്ടി കൃത്യമായിട്ട് എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം കോടതി കോടതിയുടെ ഒരു പ്രൊസീജിയറുണ്ട്.
ഉം.
അവർ നൽകിയ ഒരു കമ്മീഷൻ ഒക്കെ
ചേട്ടാ, ഇത് കോടതി പറഞ്ഞിട്ടുണ്ട്, ഏതൊരു പ്രതിയാണെങ്കിലും എന്ത് കേസിലാണെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനകത്ത് ഇവർക്കെതിരെയുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കണം എന്നുള്ളതാണ്, ഇല്ലേ?
ആ സമർപ്പിക്കണം. ആ
ഇത്രയും വലിയ കുറ്റം ചെയ്ത്, അതായത് വിശ്വാസികളുടെ എല്ലാം മനസ്സിനകത്ത് ഏറെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണിത്.
ആ
ആ അത്തരത്തിലുള്ള ഒരു കേസിന് തൊണ്ണൂറ് ദിവസമായിട്ട് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്?
കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഹൈക്കോടതി വീണ്ടും വീണ്ടും അത് അന്വേഷിക്കണം, അന്വേഷണം കൂടുതൽ പിന്തുടരണം എന്നുള്ള ഒരു അഭ്യർത്ഥന വരുന്നുണ്ട്.
ഉം. അതെ.
വന്നു. അതിന് അതിൻ്റെ ടീം തന്നെ രണ്ടാമതും വിപുലീകരിക്കേണ്ടി വന്നു.
ഉം.
ഇത് ഓരോ കാലഘട്ടത്തിലും ഹൈക്കോടതി തന്നെ പറയുന്നു മുൻ കാലഘട്ടങ്ങളിലുള്ള അന്വേഷിക്കണം, അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പറയുന്നു.
ഉം.
ഇങ്ങനെ വരുമ്പോൾ ഏത് പ്രതിയെ എപ്പോൾ എങ്ങനെയാണ് പുറത്തിറക്കേണ്ടത്, ജാമ്യം കൊടുക്കേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നത് കോടതിക്ക് മാത്രമാണ്.
ചേട്ടാ, അത് ഓക്കെ, കോടതി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ ആ ആളിനെതിരെയുള്ള കുറ്റപത്രം അന്വേഷിക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കില്ലേ എന്നുള്ളതാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്.
ആ ആ ഉത്തരവാദിത്വം സർക്കാരും കാണിക്കണ്ടേ?
ആ തൊണ്ണൂറ് ദിവസത്തിനകത്ത് അത്
ഇത്രയും വലിയൊരു കേസാണ്, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കണം, എത്രയും പെട്ടെന്ന് തന്നെ അതിനെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കണം എന്ന് പറയേണ്ടതല്ലേ?
അത് ഈ കേസെന്ന് പറയുമ്പോൾ വളരെ നൂലാമാലകൾ നടന്നതും നിഗൂഢതകൾ നടന്നതും ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിശ്വാസത്തിൻ്റെ തകർച്ചയും ചോർച്ചയും ഒക്കെ അതിനകത്ത് വരും.
അതെ, അതുകൊണ്ടാണ് പറയുന്നത്. ഉം. അതെ അതെ.
അപ്പോൾ രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് അനധികൃതമായി ഇടപെടൽ നടത്താൻ കഴിയില്ല.
പക്ഷേ സർക്കാർ ഇതിന്റെ ഭാഗത്ത് ഈ ശക്തമായൊരു നടപടി എടുത്തിരുന്നെങ്കിൽ ജനങ്ങൾക്കിടയിൽ കൂടുതൽ ഇമേജ് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു സർക്കാരിന്.
അല്ലേ
കാരണം ആളും മുഖവും നോക്കണ അല്ല ഇതിപ്പോൾ, നമ്മൾ പാർട്ടിയോ ഒന്നും അല്ല നോക്കേണ്ടത്. ഇത്രയും വലിയൊരു വിശ്വാസത്തിന് ഒരു തകർച്ച ഉണ്ടാക്കിയതാണ് ഈ ഒരു കേസ്, ഇല്ലേ? അപ്പൊ സർക്കാർ മുൻകൂ മുൻ അതായത് കുറച്ചും കൂടെ മുന്നോട്ട് ഇറങ്ങി നിന്ന് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഈ അന്വേഷണത്തിന് കൂടുതൽ നേതൃത്വം നൽകേണ്ടതല്ലായിരുന്നോ?
ആണ്
അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അതിനനുസരിച്ചുള്ള ഒരു നിർദ്ദേശം കൊടുക്കാമായിരുന്നു, എത്രയും പെട്ടെന്ന് തന്നെ ഇത് കേസിനുള്ള കുറ്റപത്രം സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ ജനങ്ങൾക്കിടയിൽ ഈ പാർട്ടിയെക്കുറിച്ച് കൂടുതൽ വിശ്വാസം വരികയല്ലേ ചെയ്യുന്നത്?
പാർട്ടിയെക്കുറിച്ചുള്ള വിശ്വസ്തതയല്ല ഇപ്പോഴത്തെ പ്രശ്നം.
ഉം.
ഇപ്പോഴത്തെ പ്രശ്നം ഇതിൻ്റെ നിഗൂഢമായ രാഷ്ട്രീയവും സാമൂഹികവുമായ ഇടപെടലുകൾ എവിടെയൊക്കെ നടന്നിട്ടുണ്ടോ, ഏത് കാലഘട്ടങ്ങൾ നടന്നിട്ടുണ്ടോ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ നിയന്ത്രണങ്ങൾ പോകുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഗവൺമെൻറ്റിന് മറ്റ് കേസുകൾ എടുക്കുന്നത് പോലെ പെട്ടെന്ന് തന്നെ അതിന് റിജക്റ്റ് ഇത് പെട്ടെന്ന് അതിന് എഫ് I R കൊടുക്കണമെന്ന് പറയാൻ കഴിയില്ല.
ഉം.
ഒന്ന്. രണ്ടാമത്, നമ്മൾ പ്രതിപക്ഷ പാർട്ടികളും അതുപോലെ തന്നെ മറ്റ് സാമൂഹിക സംഘടനകളും ഈ ചില മതസംഘടനകളൊക്കെ തന്നെ സർക്കാരിനെതിരെ ഒരു വിരൽ ചൂണ്ടുന്ന സംവിധാനമുണ്ട്. ആ ആ അതെ.
സ്വാഭാവികമാണല്ലോ ഈ ഒരു കേസിൽ എല്ലാവരും പറയും.
അപ്പോൾ ഇത് ഇതിനെ പെട്ടെന്ന് അങ്ങനെ ഒരു എഫ് I R കൊടുത്തു കഴിഞ്ഞാൽ ഈ കേസ് തേച്ച് മാച്ച് കളയാൻ വേണ്ടിയുള്ള ഗൂഢാലോചന നടത്തുന്നു എന്ന് ഉള്ളത് വരും.
അല്ല, ഇപ്പോഴും അതല്ലേ നടക്കുന്നത്. ആ
ഇപ്പോൾ ഗവൺമെൻറ് ഹൈക്കോടതി പറയുന്നത് ഇത് പൂർണ്ണമായ സംതൃപ്തമാണ്, ഇനിയും കൂടുതൽ ആഴങ്ങളിലേക്ക് അന്വേഷിക്കണമെന്ന് ആണ്.
ശരി ചേട്ടാ, അതിന് പ്രതികളെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. ഇന്ന് ഇതിലെ പ്രധാനിയായ, അല്ല പ്രധാനിയാണ് ഇതിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് പ്രധാനിയാണ്.
എല്ലാ പ്രതികളും അല്ലേ ഇറങ്ങിയിട്ടില്ല.
ഇന്ന് അദ്ദേഹം സ്വാഭാവിക ജാമ്യത്തിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞു.
ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് പ്രധാന പ്രതിയാണെങ്കിൽ നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് നോക്കുമ്പോൾ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് നടന്നിട്ടിരുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഇതിൽ കൂടുതൽ കൂട്ടുപ്രതികളാണ്.
തീർച്ചയായിട്ടും, അതെ അതെ അതെ
അവരുടെ ഉത്തരവാദിത്വം ഇല്ലായ്മയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ദൈവത്തിൻ്റെ പ്രതിനിധി മാത്രമാണ്.
തീർച്ചയായിട്ടും.
നിയമപരമായി അദ്ദേഹത്തെ ശിക്ഷിക്കാൻ കഴിയില്ല. കാരണം എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്നുള്ളതിന് ഈ തന്ത്രിക്ക് ഇങ്ങനെ ഒരു നിയമാവലിയില്ല.
ഇല്ല,
ആ പൂജാതി കർമ്മങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നതേ ഉള്ളൂ. പിന്നെ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് നടത്തുന്നവരെ ആ അഡ്മിനിസ്ട്രേറ്റീവ് നടത്തുന്നവരെ സഹായിക്കാനും ദൈവത്തിൻ്റെ പേരിൽ ആ വിശ്വാസത്തിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്തുന്നതിനുമൊക്കെ ഉള്ള ഒരു ഇടത്തട്ടുകാരനായി നിൽക്കുകയും പിന്നെ അതിൻ്റെ ഓണർഷിപ്പായിട്ട് മാറുകയും ചെയ്തു.
തീർച്ചയായിട്ടും ചേട്ടൻ പറയുന്നത് അത് വലിയൊരു കാര്യമാണ്.
പക്ഷേ എന്ത് നിയമം വെച്ചാണ് ഇഗേ ഇദ്ദേഹത്തെ അവർക്ക് ശിക്ഷിക്കാൻ പെട്ടെന്ന് കഴിയുന്നത്?
ശരി, ഇനി അടുത്ത വീണ്ടും അതിലെ പ്രതികളെന്ന് പറയുന്ന പലരും അകത്തുണ്ട്. അവരും ഇതുപോലെ ഈ സ്വാഭാവിക ജാമ്യത്തിൽ പുറത്തിറങ്ങി പോവില്ലേ?
സ്വാഭാവിക ജാമ്യത്തിൽ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. കാരണം ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിലുള്ള ആളല്ല, ഇത് വെറും ഒരു പൂജാരിയാണ്.
ആ എന്തുണ്ട്? ഉം ഉം
ആ പൂജാരി വിശ്വാസത്തിൻ്റെ പേരിൽ മറ്റവരെ കൂടെ ചെന്ന് തങ്ങിക്കൂടിയതാണ്.
ഉം
അതൊരു ഏജൻസി പോലെയുള്ള ഒരാളെ ആവുന്നുള്ളൂ. അങ്ങേര് കുറ്റം ചെയ്താലും കുറ്റം ചെയ്തില്ലെങ്കിലും അങ്ങേർക്ക് നിരുപാധികം ജാമ്യം കൊടുക്കാൻ നിർബന്ധിതരാകും.
ഉം
പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ആ കൃത്യവിലോപം നടത്തി, അതുകൊണ്ട് ജാമ്യം ഉടനെ അനുവദിക്കില്ല എന്ന് കോടതി പറയും.
അല്ല, അവർക്കെതിരെയും കുറ്റപത്രം വന്നില്ലെങ്കിൽ ഇതുപോലെ ഇറങ്ങിപ്പോവും.
കുറ്റപത്രം എന്താ? അല്ല, ഇല്ല, കുറ്റപത്രം അതാണ്. ഇത് ഈ ഉദ്യോഗസ്ഥൻ ഈ പോറ്റി എന്ന് പറയുന്നത് കേവലം അവിടുത്തെ വിശ്വാസത്തിൻ്റെ പേരിൽ കടന്നുകൂടിയ ഒരാൾ മാത്രമാണ്.
ഉം അതെ. ഉം
ബാക്കി അഡ്മിനിസ്ട്രേറ്റീവുമായി ബന്ധപ്പെട്ടവരാണെങ്കിൽ ഈ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റൂല, പെട്ടെന്ന് ജാമ്യം കൊടുക്കാൻ പറ്റൂല. അതാണ് കോടതിപരമായ കാര്യം.
അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ ഇനി ബാക്കിയുള്ള ആൾക്കാരൊക്കെ ജാമ്യം കിട്ടില്ല, അവർക്കെതിരെ ശിക്ഷ നടപടി ഉണ്ടാവുന്നാണോ?
അല്ല, അങ്ങനെ ജാമ്യം ഇങ്ങനെ കിട്ടൂല എന്ന് പറയാൻ പറ്റൂല.
ആ
പക്ഷേ ഇദ്ദേഹത്തിന് കിട്ടിയതിൻ്റെ ഒരു നിയമപ്രശ്നം ഇങ്ങനെ ആകാനാണ് സ്വാഭാവികമായ സാധ്യത. മറ്റവർക്ക് അങ്ങനെ കിട്ടിയെന്ന് വരില്ല.
അല്ല, അവർക്കും തൊണ്ണൂറ് ദിവസത്തിനകം ചേട്ടാ, ഏതൊരു പ്രതി എന്ന് പറഞ്ഞ ഒരാളിനും നമ്മൾ തൊണ്ണൂറ് ദിവസത്തിനകത്ത് വെച്ചിട്ട് കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ, അന്വേഷണ ഉദ്യോഗസ്ഥർ കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ കോടതിക്കൊന്നുമില്ല പറയാനായിട്ട്, ഇറക്കി വിടാം, ജാമ്യമാണത്.
അല്ല, അന്വേഷണം അല്ല, അതെ, അത് ഈ ഉദ്യോഗസ്ഥന്മാർ ഓരോ ഘട്ടത്തിലും ഹൈക്കോടതി ഇടപെടുന്നു എന്നുള്ളത് കൊണ്ട് സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റൂല, കോടതി ലക്ഷ്യ അലക്ഷ്യമായിട്ടൊന്നും പറയാൻ പറ്റൂല.
ആ
പെട്ടെന്ന് നിങ്ങളെന്ത് കൊടുത്താൽ പറയും, കൊടുക്കാൻ പറഞ്ഞാൽ പറയും ഞങ്ങളിതിൽ ഇടപെടൽ നടത്തി, ഞങ്ങളിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി, അത് രാഷ്ട്രീയമാകും. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹൈക്കോടതി ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഗവൺമെൻറ്റിന് ഇടപെടാൻ പറ്റൂല. ഇടപെട്ട് കഴിഞ്ഞാൽ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഗവൺമെൻറ് ശ്രമിച്ചു എന്നുള്ളൊരു അഭിപ്രായം വരും.
എന്തായാലും ഇപ്പൊ പ്രതികൾ രക്ഷപ്പെടുകയാണ് ചേട്ടാ.
അല്ല, അങ്ങനെ
ചേട്ടാ ഇനി അല്ല എന്ന് പറഞ്ഞിരുന്നാലും പ്രതികൾ രക്ഷപ്പെടുകയാണ് ഇപ്പോൾ.
പ്രതികൾ രക്ഷപ്പെടുമെന്ന് പറയാൻ പറ്റൂല.
കാരണം തൊണ്ണൂറ് ദിവസത്തിനകത്ത്, കാരണം ഇപ്പോൾ ഇതിലെ പ്രധാനി ഒന്നാം പ്രതി എന്ന് പറഞ്ഞ ആൾ തന്നെ ദാ ഇപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞു. ഇനിയുള്ളത് മൂന്നോ നാലോ പ്രതികളെ ഉള്ളൂ അതിനകത്ത്. അതിൽ ഒന്ന് നമ്മുടെ തന്ത്രിയാണ്. ഇപ്പൊ അതേപോലെ ചേട്ടാ ഇപ്പൊ പറയുന്നതനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് ഇതിൽ വലിയ ഉത്തരവാദിത്വം പറയുന്നില്ല, ഉദ്യോഗസ്ഥർക്കാണ്.
ഇല്ല, ആ
പക്ഷെ ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും തൊണ്ണൂറ് ദിവസത്തിനകത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥര് കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ അവർക്കും സ്വാഭാവിക ജാമ്യമാണ്.
ഇല്ല. അതിപ്പോൾ ഈ ഇപ്പം നമ്മൾ യു എ പി എ അതേപോലെയുള്ള നിയമങ്ങൾ, അതുപോലെ തന്നെ രാജ്യദ്രോഹപരമായ പ്രശ്ന പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളാണെങ്കിൽ അവർ സ്വാഭാവികമായിട്ട് ചെയ്യുന്നത് ഇതിൻ്റെ മൂലകാരണങ്ങൾ കണ്ടെത്തുകയും അതിൻ്റെ അടിസ്ഥാനപരമായ രേഖകളും ഘടനകളും കണ്ടെത്തി കോടതിയെ ബോധിപ്പിച്ചെങ്കിൽ മാത്രമേ കോടതിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതാണ്. അപ്പോൾ കോടതി അല്ല ഈ കാര്യത്തിൽ നിസ്സഹായമാണ്, ഗവൺമെൻറ് നിസ്സഹായമാണ്.
അതെ, ഗവൺമെന്റ് നിസ്സഹായരെന്ന് പറയാൻ പറ്റില്ല ചേട്ടാ.
കാരണം ഗവൺമെൻറ്റിന് ഇടപെടാൻ പറ്റൂല.
കാരണം ഉത്തരവാദിത്വം നമ്മുടെ സർക്കാരിനാണ്. കാരണം ഇതെല്ലാം നമ്മൾ നമ്മൾ ജനങ്ങള് ആരെയാണ് വിശ്വസിച്ച് ജീവിക്കുന്നത്?
ഉത്തരവാദിത്തം
ജനങ്ങൾ സർക്കാരിനെയല്ലേ, അങ്ങനെയല്ലേ നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്നത്. അവരാണല്ലോ നമ്മളെ നിയന്ത്രിക്കുന്നതും കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ഒക്കെ. അപ്പൊ അവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ?
തീർച്ചയായിട്ടും അവർക്ക് ഉത്തരവാദിത്വമുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു രാഷ്ട്രീയമായ മുഖം അതിനകത്ത് വരുന്നു എന്നുള്ളതാണ്. ആ ആ ഒരു രാഷ്ട്രീയമായ മുഖം വരുന്നു.
അതാ അതാ അത് പറഞ്ഞത് സത്യം ചേട്ടാ. അതെ അതെ,
അത് നമുക്ക് ഭരണപക്ഷമുണ്ട് പ്രതിപക്ഷമുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല, രാഷ്ട്രീയമായിട്ടൊരു മുഖം വരുന്നുണ്ട്.
അല്ലല്ല, അതെ,
ആ മുഖം വരുമ്പോൾ സ്വന്തം താല്പര്യങ്ങൾ ആ സ്വന്തം താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ കഴിയുകയില്ല, മറ്റുള്ളവരെ തട അടച്ചാക്ഷേപിക്കാനും പറ്റൂല.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് ആ തെരഞ്ഞെടുപ്പും കൂടെ വരുന്നത് കൊണ്ട് അതെ,
ആ ഒരവസ്ഥയുണ്ട്. ഒന്ന്.
അപ്പോ സർക്കാർ ഇതിൽ നിന്ന് പിന്മാറിയെന്ന് ചേട്ടൻ സമ്മതിക്കുന്നുണ്ട്.
രണ്ടാമത് കോടതിയാണ്. ഇല്ല, പിന്മാറിയിട്ടില്ല.
കാരണം അവര് പിന്മാറിയെന്നുള്ളതല്ല, അവര് എന്ത് പറയാനായിട്ട് നിസ്സംഗ ഭാവത്തിൽ സംസാരിക്കുന്നുമില്ല പ്രതികരിക്കുന്നുമില്ല എന്നുള്ളതാണ്.
അല്ല, അവർക്ക് ഹൈ ഈ കോടതി ലക്ഷ്യമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല. കോടതി തീരുമാനിച്ച ഇല്ല അല്ല.
കോടതി അലക്ഷ്യം ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല, അത് സത്യമാണ്.
അപ്പോൾ കോടതി തീരുമാനിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിൻ്റെ ഉള്ളറകൾ ഇപ്പം പറയുമ്പോൾ പഴയ മൂന്നാല് തലം ഇത് പ്രാ ഭരണസമിതിയുടെ മൂന്ന് പ്രാവശ്യം എൺപത്തിരണ്ട് മുതലുള്ള അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. ആ അന്വേഷണം വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം വരികയും ആ സാഹചര്യത്തിനനുസരിച്ച് ഇതുണ്ടാവുകയും ഉണ്ടായതിനു ശേഷം ഇതിലാരൊക്കെ പിന്നിലുണ്ട്, ആരൊക്കെയാണ് ഇതിൻ്റെ ചരട് വലി നടത്തിയിരുന്നതൊക്കെ ഉണ്ട്.
എന്തായാലും നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരൊന്നും കഴിവില്ലാത്തവരല്ല, നല്ല അത്യാവശ്യം നല്ല കഴിവുള്ളവരുമാണ് അല്ലേ?
അല്ല, ആണ് ആണ്
അവർക്കൊക്കെ ഇത്രയും ദിവസത്തെ ആവശ്യം പോലും ഇല്ല ഒരു കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ. അത്രയും വലിയൊരു കേസാണ് നടന്നേക്കുന്നത്.
അല്ല ഈ അല്ല ഇപ്പോൾ ഉണ്ട്.
എന്തെങ്കിലും രീതിയിൽ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരുന്നു എങ്കിൽ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ഇറങ്ങില്ലായിരുന്നു, ഉറപ്പാണ്.
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോർട്ട് കോടതിക്ക് അങ്ങനെ ഒരു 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 രേഖാമൂലം ഞാൻ ഒരു കുറ്റവാളിയാണെന്ന് നിജപ്പെടുത്താൻ പറ്റൂല.
ഓക്കെ, ഞാൻ പറഞ്ഞു, അത് സമ്മതിച്ചു. ശരി ചേട്ടാ, ഇപ്പൊ പറയുന്നത് പോലെ ഉദ്യോഗസ്ഥരെ ശരി, അതെല്ലാം ഞാൻ സമ്മതിച്ചു.
കൂട്ടത്തിലുള്ളവർക്കെല്ലാം ആയിരിക്കാൻ സാധ്യതയുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഈ ഉദ്യോഗസ്ഥരും സ്വാഭാവിക ജാമ്യത്തിൽ ഇറങ്ങിയാണെങ്കിൽ ഞാൻ ചേട്ടൻ്റെ അടുത്ത് വന്ന് ചോദിക്കും ഇപ്പം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഒരു സ്വാഭാവിക ജാമ്യത്തിൽ ഇറങ്ങിയാലും ജനങ്ങളുടെ ഇടയിൽ ഒരു കോടതിയുണ്ട്, ആ ജാമ്യത്തിൽ രക്ഷപ്പെടില്ല.
ആ.